മകളുടെ ജീവനില്ലാത്ത ശരീരം ആദ്യമായി കണ്ട നെഞ്ചു തകർക്കുന്ന കാഴ്ചയെക്കുറിച്ച് തുറന്നു പറഞ്ഞ് കൊൽക്കത്ത മെഡിക്കൽ കോളേജിൽ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട യുവ ഡോക്ടറുടെ മാതാപിതാക്കൾ. മകൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാണ് അച്ഛനമ്മമാരെ വിളിച്ചു വരുത്തിയത്. മകളുടെ മൃതദേഹം കാണാനായി മൂന്ന് മണിക്കൂർ കരഞ്ഞ് കാല് പിടിക്കേണ്ടി വന്നുവെന്നും യുവതിയുടെ അമ്മ പറയുന്നു. മകൾക്ക് അസുഖമാണ് എന്നാണ് ആശുപത്രിയിൽ നിന്ന് ആദ്യം വിളിച്ചപ്പോൾ പറഞ്ഞത്. എന്താണ് എന്ന് ചോദിച്ചപ്പോൾ മറുപടി പറയാൻ താൻ ഡോക്ടറല്ല എന്നായിരുന്നു വിളിച്ച ആൾ പറഞ്ഞത്. പിന്നീട് അസിസ്റ്റന്റ് സൂപ്രണ്ട് വിളിച്ച് മകൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു. അവിടെ എത്തിയപ്പോൾ അന്വേഷണം നടക്കുകയാണ് എന്ന് പറഞ്ഞ് മൃതദേഹം കാണാൻ സമ്മതിച്ചില്ല. മൂന്ന് മണിക്കൂർ കരഞ്ഞ് കാല് പിടിച്ച ശേഷമാണ് ഒടുവിൽ ഒന്ന് കാണാൻ പോലും സമ്മതിച്ചത്. അമ്മയുടെ വാക്കുകൾ. രാത്രി പതിനൊന്ന് മണിക്കാണ് എനിക്ക് കോൾ വരുന്നത്. പന്ത്രണ്ട് മണിക്ക് ആശുപത്രിയിൽ എത്തി. പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് മകളുടെ മൃതദേഹം കാണിച്ചത്. അവളുടെ ശരീരത്തിൽ വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പുതപ്പ് വെച്ചാണ് ശരീരം മറച്ചിരുന്നത്. കാലുകൾ രണ്ട് വശത്തേക്ക് അകറ്റിയ നിലയിലായിരുന്നു. ഒരു കൈ അവളുടെ തലയിലായിരുന്നു. ഞങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഇനി ഒന്നുമില്ല. ഞങ്ങൾക്ക് നീതി വേണം, കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നു. മകളുടെ ബാഗിലെ മരുന്ന് കുറിപ്പടികൾ കാണിച്ചുവെന്നും അവൾ വലിയ രോഗിയാണ് എന്ന് വരുത്തി തീർക്കാൻ പോലീസ് ശ്രമിച്ചു എന്നുമാണ് പെൺകുട്ടിയുടെ അമ്മ പറയുന്നത്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കാനും അവർ സമ്മർദ്ദം ചെലുത്തി. മകളുടെ കാർ തല്ലി തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. മകൾ പോയി. അവൾക്ക് പ്രിയപ്പെട്ടതായിരുന്ന കാർ കൂടി നശിപ്പിക്കരുത് എന്ന് അഭ്യർത്ഥിക്കേണ്ടി വന്നു. സഞ്ജയ് റായ് ആണ് മുഖ്യപ്രതി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അയാൾ മാത്രമാവില്ല പ്രതി എന്ന് പറഞ്ഞിരുന്നുവെന്നും യുവതിയുടെ അമ്മ പറയുന്നു. മകളുടെ കൊലപാതകത്തിന് പിന്നിൽ വമ്പന്മാരുണ്ട് എന്നാണ് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളും ഈ പെൺകുട്ടിയോടൊപ്പം ജോലി ചെയ്തിരുന്ന സഹപ്രവർത്തകരും പറയുന്നത്. കൊല്ലപ്പെട്ട ഈ പെൺകുട്ടിക്ക്, ഈ വനിതാ ഡോക്ടർക്ക് പല കാര്യങ്ങളും അറിയാമായിരുന്നു എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ഇതിന്റെ പേരിലാണോ കൊലപാതകം എന്ന് സംശയിക്കണമെന്നും അവർ പറയുന്നു. ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് വലിയ സമ്മർദ്ദമുണ്ടായതായി ഡോക്ടർ ഡയറിയിൽ എഴുതിയിരുന്നത് സഹപ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. തുടർച്ചയായി മുപ്പത്തിയാറ് മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ശിക്ഷാ നടപടികളുടെ ഭാഗമായി തുടർച്ചയായി ജോലി ചെയ്യിപ്പിക്കുന്നത് ഇവിടുത്തെ പതിവാണ് എന്നും അവർ പറഞ്ഞു. മകളുടെ കൊലപാതകത്തിൽ ചില സഹപ്രവർത്തകരുടെയും പങ്ക് സംശയിക്കുന്നതായിട്ടാണ് മാതാപിതാക്കൾ സി ബി ഐക്ക് മൊഴി നൽകിയത്. ഏതാനും ഡോക്ടർമാരുടെ പേരുകളും അവർ പരാമർശിച്ചിരുന്നു. ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിൽ പതിനൊന്ന് മണി മുതൽ പ്രതിഷേധിക്കാനാണ് ഡോക്ടർമാരുടെ തീരുമാനം. കൊൽക്കത്തയിൽ പി ജി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കർശന നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ട ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രാജിവെക്കണമെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദില്ലിയിൽ സമാന സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട നിർഭയയുടെ മാതാവ് ആശാദേവി ആവശ്യപ്പെട്ടു. കുറ്റവാളികൾക്കെതിരെ അധികാരം പ്രയോഗിക്കുന്നതിന് പകരം മമത വിഷയം തിരിച്ചുവിടുകയാണ് എന്നാണ് ആശാദേവി പറയുന്നത്. ആളുകളുടെ ശ്രദ്ധ തിരിക്കാനാണ് മമത പ്രതിഷേധവുമായി ഇറങ്ങിയത്. അവരും സ്ത്രീയാണല്ലോ. തന്റെ അധികാരം ഉപയോഗിച്ച് കുറ്റവാളികൾക്കെതിരെ കർശന നടപടിയാണ് അവർ സ്വീകരിക്കേണ്ടിയിരുന്നത്. അതിന് സാധിച്ചില്ലെങ്കിൽ രാജിവെക്കുകയാണ് വേണ്ടത്, ആശാദേവി ഉത്തർപ്രദേശിലെ ബലിയയിൽ പറഞ്ഞു. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടന്നിരുന്നു. ബലാത്സംഗ കേസുകളിലെ പ്രതികൾക്ക് കോടതികളിൽ നിന്ന് അതിവേഗം ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന കാര്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗൗരവമായി എടുത്തില്ല എങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തും ഇനിയും ആവർത്തിക്കുമെന്നും ആശാദേവി മുന്നറിയിപ്പ് നൽകുന്നു. News desk Karma News.